അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അഭൗതികമായ മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കലാണ് ദുആ എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ബർക്കത്തിനെ പ്രതീക്ഷിച്ചത് ദുആയാവുകയില്ലേ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ട് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു കൊടുത്ത കാര്യമാണ്. അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ സ്വഹാബത്ത് ബർക്കത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതൊരിക്കലും ഇസ്ലാമിക വിരുദ്ധവും ദുആയുമാകുന്നില്ല. കാരണം അമ്പിയാക്കന്മാർക്ക് മുഅ്ജിസത്തുകൾ നൽകാറുണ്ട്, ബർക്കത്തുകൾ അള്ളാഹു കൊടുക്കാറുണ്ട്. ഇതൊക്കെ അള്ളാഹു നിശ്ചയിക്കുന്ന വിഷയമാണ് എന്ന് കരുതിയിട്ട് ജാറങ്ങൾക്കും മക്കാമുകൾക്കും നാഗൂരും അജ്മീരും മുത്തുപേട്ടയും മമ്പുറത്തും അതുപോലെ തന്നെ സി എം മടവൂരിൻ്റെ ദർഗയും ഒക്കെ ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ പോയി തബറുക്കിന് വേണ്ടി സമീപിക്കുന്ന ഷിർക്കാണ് ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള പ്രത്യേകത പ്രവാചകന് ഖാസ്വായ കാര്യമാണ്. സാറയെ കാണിച്ച് സൂറയെ കെട്ടിക്കുന്നത് പോലെയാണ് പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ബർക്കത്തും അതേപോലെ മുഅ്ജിസത്തും ഒക്കെ കാണിച്ചിട്ട് മഹാന്മാർക്കും അതുണ്ട് എന്ന് പറഞ്ഞ് അതിലേക്ക് ആളെ കൊണ്ടുപോയി വഴിപിഴപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്ന സവിശേഷതകൾ അതുള്ളതാണ്, ആരും നിഷേധിക്കുന്നില്ല. അതിൻ്റെ പേരിൽ ഒരാളെയും ചൂഷണം ചെയ്യുവാനും ഈ മഹാന്മാരോട് ദുആ നടത്തുവാനും പ്രേരിപ്പിക്കാൻ പാടുള്ളതുമല്ല. ഇനി നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈക്ക് ബർക്കത്ത് സ്വഹാബത്ത് പ്രതീക്ഷിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആളുകൾ ഉദ്ധരിക്കുന്ന ഹദീസ് ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം പ്രയാസമായപ്പോൾ, ബുദ്ധിമുട്ടായപ്പോൾ യഖ്റഉ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫലക്കും നാസും ഇഖ്ലാസും ആയിഷ ബിബി ഓതി കൊടുത്തു. ഓതി കൊടുക്കുന്ന വേളയിൽ പ്രവാചകന്റെ കയ്യിൽ ഊതി പ്രവാചകന്റെ കൈ കൊണ്ട് തന്നെ ശരീരത്തിൽ തടവി. കാരണം റജ അബി ബറക്കത്തിഹ, പ്രവാചകന്റെ കൈയുടെ ബർക്കത്ത് പ്രതീക്ഷിച്ചിട്ടാണ് ആയിഷ ബിബി അങ്ങനെ ചെയ്തത് എന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇതിൽ നിന്ന് മനസ്സിലാക്കി പ്രവാചകന് ബർക്കത്തുണ്ട്. ഇത് ആർക്കെങ്കിലും തർക്കമുള്ള വിഷയമാണോ? ഒരിക്കലും തർക്കമുള്ള വിഷയമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വഹാബത്ത് ആ ബർക്കത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതായി സവിശേഷതയുണ്ട് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമുണ്ടായിട്ടില്ല, നമുക്കും തർക്കമില്ല. എന്നാൽ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഇല്ല എന്ന് കരുതിയിട്ട് മറ്റുള്ളവർക്കും ഉണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇനി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവർ ഈ ബർക്കത്ത് തബറുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈക്ക് ബർക്കത്തുണ്ട്, വിയർപ്പിന് സവിശേഷതയുണ്ട്, മുടിക്ക് സവിശേഷതയുണ്ട്, ശരീരത്തിന് സവിശേഷതയുണ്ട്, നുഖാമത്തിന് തുപ്പുനീരിന് സവിശേഷതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്വഹാബിയിലേക്ക് അത് ചേർത്ത് വെച്ചോ? കൃത്യമായി ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്, അന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു ബഅദ മൗതിഹി അലൈഹിസ്സലാം ലം യഖഅ മിൻ അഹദിൻ മിൻഹും ഷൈഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാർ ഈ തബറുക്ക് മറ്റൊരാളുടെ മേലും കൽപ്പിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖിന്റെ മേലോ ഉമർ ബിൻ ഖത്താബിന്റെ മേലോ അലി റളിയല്ലാഹുവിന്റെ മേലോ കൽപ്പിച്ചിട്ടില്ല. ബൽ ഇഖ്തസറു ഫീഹിം അലാ ഇഖ്തിദാഇ ബി അഫ്ആലി ബിൽ അഫ്ആലി വൽ അഖ്വാലി വസീറ അല്ലതി തബഉ ഫീഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെന്ത് ചെയ്തു? പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകനുള്ള സവിശേഷത അബൂബക്കർ സിദ്ദീഖിനുണ്ട്, ഉമറുൽ ഖത്താബിനുണ്ട്, അലി റളിയല്ലാഹുവിനുണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനുണ്ട് എന്ന് പറഞ്ഞിട്ട് ബർക്കത്തെടുക്കാൻ പോയില്ല. മറിച്ച് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽ, പ്രവാചകന്റെ വാക്കുകളിൽ, പ്രവാചകന്റെ സഞ്ചാര മാർഗങ്ങളിൽ ഒതുക്കി നിന്നു എന്നാണ്. ഇതാണ് സ്വഹാബത്ത് സ്വീകരിച്ച നിലപാട്. മാത്രമല്ല, മഹാനായ ഉമറുൽ ഖത്താബിന്റെ കാലത്ത് ഹുദൈബിയ സന്ധിയുടെ സമയത്ത് ബൈഅത്ത് ചെയ്തിരുന്ന മരം മുറിച്ചു കളഞ്ഞു. എന്താ കാരണം? ചില ആളുകൾ അതിനടുത്ത് പോയി ബർക്കത്തെടുക്കാൻ തുടങ്ങി. അത് നാളെ ഒരു ഫിത്നയാകുമെന്ന് ഉമർ റളിയല്ലാഹു ഭയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അത് മുറിച്ചു കളയാൻ വേണ്ടി മുന്നോട്ട് വന്നു, മുറിച്ചു കളഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇമാം ഷാത്തുബി അൽ ഇഅ്തിസാമിൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്, ഫറുബമാ ഇഅ്തഖദ ഫിൽ മുതബർരികി ബിഹി മാ ലൈസ ഫീഹി. ചിലപ്പോൾ അനുഗ്രഹം തേടുന്ന വസ്തുവിൽ അതിലില്ലാത്ത കാര്യങ്ങൾ അനുഗ്രഹം തേടുന്ന ആളുകൾ വിശ്വസിക്കും. വഹാദ തബറുക്കുഹു അസ്ലുൽ ഇബാദ, ഇത് ഇബാദത്തിന്റെ ഒരു ഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വലി അജലിഹി കത ഉമർ റളിയല്ലാഹു അൻഹു ഷജറത്തല്ലതി ബൂയിഅ തഹ്തഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിന്റെ കീഴിൽ നിന്നാണ് ബൈഅത്ത് ചെയ്തത് ഹുദൈബിയയുടെ സമയത്ത്. ആ ബൈഅത്ത് ചെയ്ത മരം ഉമർ ഉമർ റളിയല്ലാഹു അൻഹു മുറിച്ചു കളഞ്ഞു. കാര്യം എന്താണ്? ബൽ ഹുവ കാന അസ്ലുൽ ഇബാദത്തിൽ ഔസാനി ഫി ഉമമിൽ ഖാലിയ. മുൻകഴിഞ്ഞ സമൂഹങ്ങൾ വിഗ്രഹാരാധന തുടങ്ങിയത് ഇങ്ങനെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹജർ അസ്വദിന് ബർക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ട് നാട്ടുകല്ല് മക്കാമിന് ബർക്കത്തുണ്ട ബർക്കത്തില്ല. സംസം കിണറിന് ബർക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ബീമാപ്പള്ളിയിലെ കിണറിന് ബർക്കത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സവിശേഷതയുണ്ട്, ബർക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ട് സി എം മടവൂരിലേക്കും മമ്പുറന്തങ്ങളിലേക്കും അത് ചേർത്ത് വെച്ച് ചൂഷണം ചെയ്യുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല. അത് അതുകൊണ്ട് ഈ പ്രത്യേകത അയ്യഅത്തഖിദു ഫീഹിൽ ഇഖ്തിസ്വാസ്, പ്രവാചകന്റെ സവിശേഷതകളായി അത് വിശ്വസിക്കുകയും അത് പ്രവാചകനിലേക്ക് ഒതുക്കുകയും ചെയ്യണം. അതല്ലാതെ മറ്റുള്ളവരിലേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല. ബർക്കത്തിൻ്റെയും തബറുക്കിൻ്റെയും മേൽ ചൂഷണം നടത്താൻ പാടില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.